അഴിമതി കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദിയിൽ ആയിരത്തി എഴുന്നൂറ്റിയെട്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. സർക്കാർ അഴിമതിക്കെതിരെയും അധികാര ദുർവിനിയോഗത്തിനെതിരെയും ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. സർക്കാർ നടപടിയുടെ ഭാഗമായി പലരും പിടിയിലാവുകയും ചെയ്തു.
വിവിധ അഴിമതി ആരോപണങ്ങളിൽ അറസ്റ്റിലായവരിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആയിരത്തി എഴുന്നൂറ്റി എട്ട് പേർ ഉൾപ്പെടും. ബന്ധപ്പെട്ട വിവിധ സർക്കാരും സുരക്ഷാ ഏജൻസികളും ഏകോപിപ്പിച്ച് കൺട്രോൾ ആൻഡ് Anti Corruption അതോറിറ്റിയാണ് അഴിമതിക്കാരെ പൂട്ടിയത്. സൗദിയിലുടനീളം മൊത്തം മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് പരിശോധനാ പര്യടനം, വിവിധ സ്ഥലങ്ങളിലായി നാലായിരത്തോളം അന്വേഷണങ്ങളും നടത്തിയതിനു ശേഷമാണ് ഇവരെ അത്രയും അറസ്റ്റ് ചെയ്തത്. അധികാര ദുർവിനിയോഗം, അഴിമതി, കൈക്കൂലി വാങ്ങൽ, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ അഴിമതിക്കാർക്കും അധികാര ചൂഷകർക്കുമെതിരെ അധികൃതർ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചാണ് പോരാടിയത്. വർഷം മുഴുവനും ധാരാളം ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്തു. ഭരണാധികാരി സൽമാൻ രാജാവിന്റെയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെയും നിർദ്ദേശം നടപ്പിലാക്കിക്കൊണ്ട് അഴിമതിക്കാർക്കെതിരെ കടുത്ത നടപടിയാണ് തുടർന്നത്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.